സെക്രട്ടേറിയറ്റിന് മുന്നിൽ വഴി കയ്യേറിയുള്ള സി പി ഐയുടെ അധ്യാപക സംഘടനയുടെ സമരത്തിനെതിരെ പോലീസിന്റെ കേസ്. കണ്ടാലറിയാവുന്ന നൂറ് പേർക്കെതിരെയാണ് കേസ്. സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, കോടതിയുടെ ഭാഗത്ത് വഞ്ചിയൂരിലെ പാത അടച്ച് വേദിയൊരുക്കിയതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ തീരുമാനമായിരുന്നു. അതിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്കാണോ ഈ വാർത്ത വരുന്നത്?
സി പി ഐയുടെ സംഘടനയായ അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം നടക്കുന്നത്. രാപ്പകൽ സമരമാണ്. ഇന്നലെ ആരംഭിച്ച സമരമാണ്. മുപ്പത്തി ആറ് മണിക്കൂർ പിന്നിടുന്ന സമരത്തിന്റെ അവസാന ദിവസമാണ് ഇന്ന്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് സമരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ളവർ പങ്കെടുത്ത ഒരു സമരമാണ്. ഇതിലാണിപ്പോൾ കന്റോൺമെന്റ് പോലീസ് ഈ സമരവുമായി ബന്ധപ്പെട്ടാണ് കേസെടുത്തിരിക്കുന്നത്. കണ്ടാലറിയുന്ന നൂറ് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഉള്ള ഒരു വിഷയമെന്ന് പറയുന്നത് ഈ നടപ്പാത മുഴുവനായിട്ടും ഉപരോധിച്ചാണ് അല്ലെങ്കിൽ അടച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരം ഇവർ നടത്തുന്നത് എന്നുള്ളതാണ്. സെക്രട്ടേറിയറ്റ് നടയിലാണ് എല്ലാ ദിവസവും തന്നെ സമരം നടക്കാറുള്ള, ഗതാഗത നിയന്ത്രണം ആവശ്യമായിട്ട് വരുന്ന ഒരു പ്രദേശം തന്നെയാണ്. നിരവധി സമരങ്ങൾ ഒരു ദിവസം തന്നെ ഈ സെക്രട്ടേറിയറ്റ് ഈ കാണുന്ന സ്ഥലത്ത് നടക്കാറുള്ളതാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ജനത്തിരക്കും ഗതാഗത നിയന്ത്രണവും ഒക്കെ തന്നെ ഇവിടെ ഇല്ലാതിരിക്കുന്ന സമയങ്ങൾ വളരെ ചുരുക്കമാണ്. പക്ഷേ ഈ സമരം ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാന വിഷയം അല്ലെങ്കിൽ പോലീസ് ഇത്തരത്തിലൊരു കേസ് എടുക്കുന്ന നടപടിയിലേക്ക് കടന്നിട്ടുള്ളത് അത് വഞ്ചിയൂരിലെ വിഷയവും കൂടി ബന്ധപ്പെടുത്തി തന്നെയാണ്. അതായത് വഞ്ചിയൂരിൽ പാളയം ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒരു വഴി അത് പൂർണ്ണമായും അടച്ചുകൊണ്ട് സ്റ്റേജ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഒരു വഴിയിലൂടെ മാത്രം വാഹനങ്ങളെ കടത്തി വിടേണ്ടതായിട്ട് വന്നു. മൊത്തത്തിൽ ആകെ ഒരു ഗതാഗത നിയന്ത്രണം അല്ലെങ്കിൽ ഗതാഗതം പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റേജ് കെട്ടലാണ് വഞ്ചിയൂരിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്ന് പോലീസ് കണ്ടാലറിയുന്ന അഞ്ഞൂറ് പേർക്കെതിരെയാണ് ആദ്യഘട്ടത്തിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നേതാക്കൾക്കെതിരെ അടക്കം നേതാക്കളെ അടക്കം പ്രതി ചേർത്തുകൊണ്ടാണ് ആ കേസിന്റെ തുടർ നടപടി പോലീസ് നടത്തിയിട്ടുള്ളത്. ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും അതിരൂക്ഷമായ വിമർശനം നേരിടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം കൂടി. തുടർന്ന് ഈ വഞ്ചിയൂർ എസ് എച്ച് ഒക്ക് നേരിട്ട് ഹൈക്കോടതിയിലെത്തുകയും ഈ സംഭവത്തെ കുറിച്ച് നേരിട്ട് വിശദീകരണം നൽകേണ്ട സാഹചര്യത്തിലേക്ക് കടന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സമരം, അത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇത്തരത്തിൽ കാൽനട യാത്രക്കാരെ പോവാൻ അനുവദിക്കാത്ത തരത്തിൽ ഒരു സ്റ്റേജ് കെട്ടി സമരം നടത്തുന്നതിൽ പോലീസ്, കന്റോൺമെന്റ് പോലീസ് ഉടനടി കേസ് എടുത്തിരിക്കുന്നത്, നടപടികളിലേക്ക് കടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇന്നലെ ആണ് സമരം ആരംഭിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ സമരം അവസാനിക്കുകയാണ്. ഈ രണ്ട് ദിവസത്തോളമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന് ഈ കാണുന്ന സ്ഥലത്തൂടി കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. മുഴുവനായിട്ടും അടച്ച് അവിടെ ചെയറിട്ട് ഈ സമരക്കാർ അവിടെ ഇരിക്കുകയാണ്. അതിന് മുന്നിൽ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിനും അതുപോലെ തന്നെ അവസാന ദിവസത്തെ സമ്മേളനത്തിനുമായിട്ടാണ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടി കൂടിയാണ്.
ഇത്തരത്തിൽ ഇനി ഇവർ സ്റ്റേജ് കെട്ടുന്നതിന് എന്തെങ്കിലും അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ആ വക കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുകയാണ്. എന്തായാലും പൊതു ഗതാഗതം അല്ലെങ്കിൽ യാത്രക്കാരുടെ, കാൽനട യാത്രക്കാരുടെ വഴി തടസ്സപ്പെടുത്തി എന്ന വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കന്റോൺമെന്റ് പോലീസ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി ഐ അധ്യാപക സംഘടന നടത്തുന്ന സമരത്തിൽ കേസെടുത്തിരിക്കുന്നത്. കണ്ടാലറിയുന്ന നൂറോളം പേർക്കെതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്.
സൂര്യഗായത്രി, ഈ വാർത്ത കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ പ്രേക്ഷകരെ സംബന്ധിച്ചിട്ടും സാധാരണക്കാരനായ എന്നെ പോലെയുള്ള വാർത്താ അവതാരകരെ സംബന്ധിച്ചിട്ടും ഉണ്ടാകുന്ന ഒരു സ്വാഭാവിക സംശയം എന്ന് പറയുന്നത്, കേസ് പോലീസ് എടുക്കുന്നു, എന്നാൽ ആ പ്രവൃത്തി അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ കേസ് എടുത്തു എന്നതിനുപരിയായിട്ട് ആ സമരം അവസാനിപ്പിച്ച് അവരെ പിരിച്ചുവിടുന്ന പ്രക്രിയയിലേക്ക് പോലീസ് പോകുന്നില്ല എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത്തരത്തിൽ വഞ്ചിയൂർ സംഭവത്തിൽ തന്നെയും കേസെടുക്കൽ നടപടിക്ക് ശേഷം തുടർ നടപടികളൊന്നും തന്നെ പോലീസ് സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. വലിയ രീതിയിൽ ജനരോഷമുണ്ടാവുകയും ജനങ്ങൾ വലിയ രീതിയിൽ പരാതി നൽകുകയും ചെയ്തതിനു പിന്നാലെ വഞ്ചിയൂരിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നതിന്റെ അന്ന് രാത്രി തന്നെ പോലീസ് കണ്ടാലറിയുന്ന അഞ്ഞൂറ് പേർക്കെതിരെ കേസെടുത്തതാണ്. പക്ഷേ കഴിഞ്ഞ ബുധനാഴ്ച നടന്ന സംഭവമാണ്. അതിൽ നേതാക്കളെ അടക്കം പ്രതി ചേർത്തുകൊണ്ടുള്ള തുടർ നടപടിക്ക് പോലീസ് ഇന്ന് വരെ സമയം എടുക്കേണ്ടി വന്നു. അതിന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വിമർശനം കൂടി ഏൽക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേസെടുത്തു എന്നുള്ളത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് അതൊരു പതിവ് കാഴ്ചയായിട്ടുണ്ട്. പക്ഷേ ആ എടുത്ത കേസിന് പിന്നാലെ എന്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടാകുന്നുണ്ടോ എന്നത് തന്നെയാണ് പൊതുജനങ്ങളുടെ അടക്കം ഒരു ചോദ്യമെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഈ സമരത്തിൽ നൂറോളം പേരെ, കണ്ടാലറിയുന്ന നൂറോളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി തുടർ നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലിപ്പോൾ വഞ്ചിയൂരത്തെ സംഭവത്തിൽ വഞ്ചിയൂർ എസ് എച്ച് ഒ നേരിട്ട് ചെന്ന് ഹൈക്കോടതിക്ക് നിർദ്ദേശം നൽകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിലാണ് കന്റോൺമെന്റ് പോലീസ് ഉടനടി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്, കേസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ തുടർ നടപടികളിലേക്ക് ഇനി കടക്കുമോ എന്നുള്ളതൊക്കെ തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. അത് കടക്കുമെന്ന കാര്യത്തിൽ ഉറപ്പിച്ചൊരു കാര്യവും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. പക്ഷേ ഇന്നലെ മുതൽ ആരംഭിച്ച സമരമാണ്. ഇന്നലെ ഇത്തരത്തിൽ വലിയ ഗതാഗത തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവർ ഈ നടപ്പാതയിൽ എല്ലാവരും കുറച്ചുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ പൊതുസമ്മേളനം, അതായത് ഇന്ന് റാലിയായിട്ട് സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഈ പരിസരത്തേക്ക് വരികയും കൂടുതൽ ആളുകൾ സമരത്തിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തപ്പോഴാണ് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാകുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു വശത്തൂടി രണ്ട് വശത്തൂടെയും വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. പക്ഷേ വൺ വേ ആയിട്ട് അങ്ങോട്ട് മാത്രം വാഹനങ്ങൾ കടത്തിവിടേണ്ട റോഡിൽ കൂടി ഇരുവശത്തു നിന്നും വാഹനങ്ങളെ കടത്തിവിടുകയും ഈ സമരം നടക്കുന്ന ഭാഗത്തോടു കൂടിയും വാഹനങ്ങളെ കടത്തിവിടുന്നുണ്ട്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത്തരത്തിൽ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത്, ഇത്തരത്തിൽ സമരങ്ങൾ നടക്കുന്ന സമയത്ത് റോഡ് ക്രോസ് ചെയ്ത ഒരു വനിത വാഹനം ഇടിച്ച് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇത്തരത്തിൽ സമരങ്ങൾ നടക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഗതാഗത നിയന്ത്രണങ്ങളും പാർക്കിംഗ് അടക്കമുള്ളതിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുകയും പോലീസ് ആ വിഷയത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അത്തരത്തിലൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ കാൽനട യാത്രക്കാരുടെ വഴി പൂർണ്ണമായിട്ടും തടസ്സപ്പെടുത്തിയെന്ന വിഷയത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തുടർ നടപടികൾ ഇനിയിപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും വിഷയത്തിൽ ഹൈക്കോടതിയും അത്തരത്തിൽ ഗൗരവതരമായിട്ട് കാര്യങ്ങളെ എടുക്കുന്നു എന്നുള്ളതാണ്. പോലീസിനടക്കം അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. വഞ്ചിയൂർ എസ് എച്ച് ഒക്ക് അടുത്ത നാളെ തന്നെ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസത്തെ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്.
സൂര്യഗായത്രിയും ക്യാമറ പേഴ്സണും പ്രേക്ഷകർക്കായി കാണിച്ചു തരുന്ന ഈ ദൃശ്യങ്ങൾ പ്രകാരം നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇരു പാതകൾക്കും ഇടയിലുള്ള ഡിവൈഡർ, ആ ഡിവൈഡറുകളിലൂടെ യാത്രക്കാർക്ക് നടക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും തെരുവിൻ്റെ പകുതിയോളം ഭാഗം പൂർണ്ണമായും കയ്യേറിയിരിക്കുന്നു. പല രീതിയിലുള്ള അപകടങ്ങൾക്കെല്ലാം സാധ്യതയുണ്ട്. ഒരു ഭാഗത്ത് ഇന്ന് ഉച്ചഭക്ഷണത്തിന് മുമ്പ് ഈ സമരം അവസാനിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും സമരത്തിന്റെ സമാപന സമ്മേളനമാണ് നടക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന സമ്മേളന പരിപാടിയാണ് നടക്കുന്നത്. ഇതോടുകൂടി സമരം ഇവിടെ അവസാനിക്കുകയാണ്. മുപ്പത്തി ആറ് മണിക്കൂർ നീളുന്ന രാപ്പകൽ സമരമാണ് ഇതോടുകൂടി അവസാനിക്കുന്നത്. ആ സമരം അവസാനിപ്പിക്കുമ്പോൾ ഒരു കേസ് കൂടി ചേർത്തുകൊണ്ടാണ് സമരം അവസാനിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്ക് ഈ കാണാം ഈ K S R T C ബസ്സൊക്കെ പാടുപെട്ടാണ് ഇതുവഴി കൂടി പോകുന്നത്. കാരണം ഒരു വശം പൂർണ്ണമായിട്ടും അടച്ചിരിക്കുകയാണ്. പക്ഷേ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സമരങ്ങളൊക്കെ തന്നെ ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് നടക്കാറുള്ളതാണ്. ഇത്തരത്തിൽ സമരങ്ങളൊന്നും പുതുമയുള്ള കാര്യമല്ല സെക്രട്ടേറിയറ്റ് പരിസരത്തെ സംബന്ധിച്ചിടത്തോളം. ഇവിടുത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് നടപ്പാതയുമായി ബന്ധപ്പെട്ട ഉള്ള കാര്യം തന്നെയാണ്. നടപ്പാത പൂർണ്ണമായിട്ടും അടച്ചുകൊണ്ട് അവിടെ സമരക്കാർ ഇരുന്ന് പ്രതിഷേധിക്കുന്നു. കാൽനട യാത്രക്കാർക്ക് പോലും റോഡിൽ കൂടി ഇറങ്ങി നടക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. ഈ വിഷയത്തിലാണ് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
കണ്ടാലറിയുന്ന നൂറ് പേർക്കെതിരെ കേസ് എന്ന് പറയുമ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കണ്ടാലറിയാം. അതേപോലെ എളുപ്പത്തിൽ കണ്ടാലറിയാവുന്ന രാഷ്ട്രീയ നേതാക്കൾ, അവരുടെ പ്രസംഗങ്ങൾ, അതുകൊണ്ട് നൂറിലധികം പേരെയും കണ്ടാലറിയാവുന്ന അവസ്ഥയുണ്ട് ആ നേതാക്കളെ സംബന്ധിച്ചിട്ട്, അനുബന്ധ നേതാക്കൾ ഒക്കെ ചേർത്തിട്ട്. ഏതായാലും പോലീസ് സൂര്യഗായത്രി സൂചിപ്പിച്ചതുപോലെ ഏത് രീതിയിലാണ് ഈ വാർത്തയുടെ തുടർച്ചയിലേക്ക് പോലീസും പോകുന്നത് എന്നുള്ളതാണ് സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വിഷയം. ഒപ്പം തന്നെ ഇവരുടെ ഈ പണിമുടക്ക് എന്തുമായി ബന്ധപ്പെട്ടായിരുന്നു എന്ന് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. സൂര്യഗായത്രി, ഏത് വിഷയത്തിൽ ആണ് അവരുടെ ഒരു ഈ ഒരു സമരം?
അധ്യാപക ജീവന അധ്യാപകരും അതുപോലെ തന്നെ ജീവനക്കാരും സി പി ഐ സംഘടനയുടെ അവരാണ് ഈ സമരം നടത്തുന്നത്. അവർ ഉന്നയിക്കുന്ന പെൻഷൻ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് ഈ സമരം നടത്തുന്നത്. ജീവനക്കാരുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും പെൻഷൻ സംരക്ഷിക്കണം എന്ന ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇവർ ഈ മുപ്പത്തിയാറ് മണിക്കൂർ രാപ്പകൽ സമരം നടത്തുന്നത്. ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു നടപടി ഇതുവരെയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും വകുപ്പിന്റെ ഭാഗത്തു നിന്നും ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വലിയ രണ്ട് ദിവസം നീളുന്ന ഒരു സമരത്തിലേക്ക് ഇവരെ നയിച്ചത് എന്നുള്ളതാണ്.
ശരി സൂര്യഗായത്രി, സൂര്യഗായത്രി റിപ്പോർട്ട് ചെയ്ത തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സി പി ഐ അനുകൂല അധ്യാപക സംഘടനയുടെ രാപ്പകൽ സമരത്തിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. വഴി യാത്രക്കാർക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പാത കയ്യേറി സമരം ചെയ്തതിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വാർത്തയോട് ചേർത്ത് വെക്കാവുന്ന വാർത്തയാണ് അടുത്ത വാർത്തയും. തിരുവനന്തപുരത്ത് C P I M area സമ്മേളനത്തിന് വഴിയടച്ച വേദി ഒരുക്കിയതിൽ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്ത് പിഴവ് സംഭവിച്ചു എന്ന് തന്നെ സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞിരിക്കുന്നു. വഴിയടച്ച് വേദിയൊരുക്കിയത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ ഇടപെടലിന് പിന്നാലെ നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഈ വാർത്തയുടെ വിവരങ്ങൾ കൂടി സൂര്യഗായത്രി ചുരുക്കി പറയുന്നു. സൂര്യഗായത്രി.
ഈ വിഷയം കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ബുധനാഴ്ച നടന്നതിന്റെ അന്ന് തന്നെ വലിയ രീതിയിലുള്ള ഒരു ജനരോക്ഷമുണ്ടായിരുന്നു. വലിയ ചർച്ചയായിരുന്നു വിഷയം. അന്ന് രാത്രി തന്നെ പോലീസ് വഞ്ചിയൂർ പോലീസ് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടാലറിയുന്ന അഞ്ഞൂറ് പേർക്കെതിരെയാണ് പോലീസ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം ഉള്ള ഒരു നടപടി അത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് അതിരൂക്ഷമായ വിമർശനം പോലീസിന് നേരിടേണ്ടതായിട്ട് വന്നു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടും പൊതുജനങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തിക്കൊണ്ടുമുള്ള യാതൊരുവിധ സമ്മേളന പരിപാടികളും പാർട്ടി നേതൃത്വങ്ങൾ നടത്താൻ പാടില്ല എന്ന് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ നേരത്തെ തന്നെ കോടതി വിധി ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ വിലക്ക് അതിനെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി അത് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഈ പാളയം ഏരിയ സെക്രട്ടറിയായ വഞ്ചിയൂർ ബാബു ഉൾപ്പെടെ മുപ്പത്തി ഒന്ന് പേരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് തുടർ നടപടികളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഈ വഞ്ചിയൂർ പോലീസിന് വഞ്ചിയൂർ എസ് എച്ച് ഒക്ക് നാളെ തന്നെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ചൊരു വിശദീകരണം നൽകേണ്ടതായിട്ട് വരും. എന്തുകൊണ്ട് നടപടി നീണ്ടുപോയി എന്നടക്കമുള്ള കാര്യങ്ങളിൽ എസ് എച്ച് ഒ ഹൈക്കോടതിക്ക് മുൻപിൽ മറുപടി പറയേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. നിലവിൽ ഇരുപത്തിയൊന്ന് പേരടങ്ങുന്ന പാർട്ടി പ്രവർത്തകർക്കെതിരെയും പത്ത് പേരടങ്ങുന്ന ഈ സ്റ്റേജ് കെട്ടാനടക്കം എത്തിയിട്ടുള്ളവർക്കെതിരെയുമാണ്, അല്ലെങ്കിൽ അവരെയും കൂടി പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ തുടർ നടപടികളിലേക്ക് പോലീസ് പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു കാലതാമസം എടുത്തു? ആ സ്റ്റേജ് നമുക്കറിയാം, അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് അത്തരത്തിൽ നിർമ്മിച്ച സ്റ്റേജ് ആയിരുന്നില്ല.
കുറെ കുറച്ചധികം നേരമെടുത്ത് നിർമ്മിച്ച സ്റ്റേജായിരുന്നു. ആ സ്റ്റേജ് നിർമ്മിച്ച സമയം മുതൽ തന്നെ ഒരു വശത്തൂടെയുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് അത്തരത്തിലൊരു സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സ്റ്റേജിന്റെ തൊട്ട് അടുത്ത് തന്നെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനുണ്ട്. അതുപോലെ തന്നെ തൊട്ടൊരു മതിലിന് അപ്പുറത്താണ് വഞ്ചിയൂർ കോടതി സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിൽ നിയമത്തിനും അതുപോലെ തന്നെ നിയമപാലകർക്കും കൺമുന്നിലാണ് ഒരു അനാസ്ഥ നടന്നത്, വലിയ രീതിയിലുള്ള പ്രതിസന്ധി പൊതുജനം നേരിട്ടത് എന്നുള്ളതാണ്. എന്തായാലും വിഷയത്തിൽ പോലീസ് ഇപ്പോൾ ഒരു തുടർ നടപടി സ്വീകരിച്ചിരിക്കുന്നു. പ്രതികളെ, നേതാക്കളെ അടക്കം പ്രതി ചേർത്തുകൊണ്ട് തുടർ നടപടി സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ ഇതുകൊണ്ട് തീരുന്നില്ല എന്നുള്ളതാണ്. എസ് എച്ച് ഒക്ക് ഹൈക്കോടതിയിൽ നാളെ ഈ സംഭവത്തിൽ മറുപടി പറയേണ്ട ഒരു സാഹചര്യം കൂടി ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു.
ശരി സൂര്യഗായത്രി, ഈ നട്ടുച്ച നേരത്ത് ഈ കൊടും വെയിലത്ത് കണ്ണൂർ തോട്ടടയിലെ I T ഐയിൽ S F I K S U സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. S F I K S U സംഘർഷം അക്രമാസക്തമായതിനെ തുടർന്ന് പോലീസ് ലാത്തിയടിച്ചോടിക്കുകയാണ് S F I K S U പ്രവർത്തകരെ. നിരവധി വിദ്യാർത്ഥികൾക്ക് പോലീസിന്റെ ലാത്തിയടി കൊണ്ടുകൊണ്ടിരിക്കുന്നു. കണ്ണൂർ തോട്ടടയിലെ I T ഐയിൽ S F I K S U സംഘർഷം. ആ സംഘർഷം വലിയ രീതിയിലുള്ള അക്രമത്തിലേക്ക് മാറി. അക്രമത്തിലേക്ക് മാറിയതിനെ തുടർന്ന് പോലീസ് ഈ പറഞ്ഞ അക്രമം നടത്തിയ വിദ്യാർത്ഥികളെ അടക്കം ലാത്തി കൊണ്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നു ഇപ്പോൾ.